വിശാലത്തിന്റെ വീട്ടിൽ ഓണത്തിന് നിറയെ പൂക്കൾ കൊണ്ട് വലിയ പൂക്കളമുണ്ടാക്കും. ഞങ്ങളും പൂ പറിക്കാൻ വിശാലത്തിനെ സഹായിക്കും. അവരുടെ വീട്ടിൽ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ കുറേ ഓണത്തപ്പന്മാരുമുണ്ട്. വെള്ള കളറിലുള്ള ഏതോ ഒരു പൊടി കൊണ്ട് ഓമനച്ചേച്ചി മുറ്റത്ത് പലതും വരയ്ക്കും. ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലും വേണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ വീടിന്റെ മുൻപിൽ മുഴുവനും വലിയ പെബിൾസാണ്. ആരെങ്കിലും മുറ്റത്ത് വന്നാൽ ആ ചരലിന്റെ ഒച്ച കാരണം നമുക്കറിയാം. പക്ഷേ അതുകൊണ്ട് പൂക്കളം ഇടാൻ പറ്റില്ല. എങ്കിലും കുഞ്ഞേച്ചിയും ഞാനും മതിലിന്റെ മുൻപ് വശത്ത് റോഡിനോട് ചേർന്ന് കുറച്ച് പൂക്കളൊക്കെ വിരിച്ച് കൊച്ചു പൂക്കളമുണ്ടാക്കും. ഓമന ചേച്ചി വരയ്ക്കുന്നത് പോലെ വെള്ള കളറിൽ വരയ്ക്കാൻ വലിയ കൊതിയാണ്. പക്ഷേ അത് എന്തുകൊണ്ടാണ് ചേച്ചി അങ്ങനെ വരയ്ക്കുന്നത് എന്നെനിക്കറിയില്ല. ഓമന ചേച്ചി പറഞ്ഞത് ഏതോ ഒരു കാട്ടുചെടിയുടെ ചാറാണതെന്നാണ്. പക്ഷേ വിശാലം പറഞ്ഞു അരിപ്പൊടിയാണെന്ന്. ഞങ്ങൾ അരിപ്പൊടി കൊണ്ട് അങ്ങനെ ചെയ്താലോ എന്ന് വിചാരിച്ചാവാം ഓമനച്ചേച്ചി വിശാലത്തിനെ തിരുത്തുവാൻ ശ്രമിച്ചു. എന്തായാലും അമ്മച്ചിയുടെ അരിപ്പൊടി എടുക്കാനുള്ള ധൈര്യം ഞങ്ങൾക്കില്ലായിരുന്നു. വിശാലത്തിന്റെ വീടിനടുത്താണ് വല്യേട്ടന്റെയും ചേട്ടത്തി അമ്മയുടെയും വീട്. മിക്കവാറും ഓണത്തിന് വിശാലവും ഞങ്ങളും ഒക്കെ ഇലയിൽ ഊണ് കഴിക്കുന്നത് അവിടെ നിന്നാണ്. ഒരു വലിയ നിലവിളക്കിന്റെ മുൻപിൽ ഒരു ഇലയിട്ട് കുറേ ചോറും എല്ലാ കറികളും ആദ്യം വിളമ്പും. അത് മാവേലിക്കാണെന്നാണ് വിശാലം പറയുന്നത്. ഞാൻ എന്റെ വീടിന് ചുറ്റിലും കണ്ടിട്ടുള്ള എല്ലാ വീടുകളിൽ നിന്നും ഞങ്ങളുടെ വീടിന്റെ പ്രത്യേകത, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള സദ്യകളോ ചടങ്ങുകളോ ഒന്നും ഞാൻ ഓർക്കുന്നില്ല. ഓണത്തിന്റെ കോടിയാണെങ്കിൽ പോലും ഓണത്തിന്റെ അന്നിടാൻ അമ്മച്ചി തരികയുമില്ല. പിന്നെ വല്യേട്ടൻ ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോൾ തരുന്ന അരവണ പായസവും കൂടിയായപ്പോൾ അമ്പലം എന്ന് വെച്ചാൽ പായസം വിളമ്പുന്ന സ്ഥലമെന്നാണ് എന്റെ മനസ്സിൽ. ഒരിക്കൽ അപ്പച്ചൻ ഞങ്ങളെ സൺഡേ സ്കൂളിൽ ചേർക്കുന്ന കാര്യം പറഞ്ഞു. അമ്മച്ചി ഞങ്ങൾക്ക് വെള്ള ടോപ്പും വെള്ള പാവാടയും തയ്പ്പിച്ചു തന്നു. ഞാനും കുഞ്ഞേച്ചിയും ഒരേപോലത്തെ വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് ആദ്യമായി സൺഡേ സ്കൂളിലേക്ക്. കുറേ കുട്ടികൾ പാട്ടുപാടുന്നു. കുഞ്ഞേച്ചിയുടെ കൂട്ടുകാരി രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് അവൾ രണ്ടാം ക്ലാസ്സിൽ പോയിരുന്നു. തൊട്ടുപിറകെ ഞാനും. മിണ്ടിയാൽ കരയും എന്ന എന്റെ മുഖം കണ്ടിട്ടാകാം ടീച്ചർമാർ ആരും ഒന്നാം ക്ലാസ്സിൽ പോയിരിക്കാൻ എന്നെ നിർബന്ധിച്ചില്ല. കുറച്ചു കഴിഞ്ഞ് ഒരു പാൻറ്റും ഷർട്ടുമിട്ട ഒരു ചെറുപ്പക്കാരൻ സാറ് വന്നു. ഞങ്ങളെ നോക്കി വാത്സല്യത്തോടെ ചിരിച്ചു. എന്തുകൊണ്ടോ എന്നിലെ പേടി പൂർണ്ണമായും മാറിപ്പോയി. ആ സാറ് പറഞ്ഞു, ദൈവം സ്നേഹമാകുന്നു. സത്യത്തിൽ സാറിന്റെ വർത്തമാനവും ദൈവത്തെപ്പറ്റിയുള്ള വർണ്ണനയും ഒരു സ്ട്രോങ് മാഗ്നറ്റ് ഒരു ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെ എന്റെ ഹൃദയത്തെ ആകർഷിച്ചു. ദൈവം എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നു. ദൈവം പ്രാർത്ഥന കേൾക്കുന്നു. വലിയൊരു സന്തോഷം എനിക്ക് തോന്നി. വെളുത്തു മെലിഞ്ഞ് എപ്പോഴും പുഞ്ചിരിക്കുന്ന കുഞ്ഞേച്ചിയോട് എല്ലാവരും കാണിക്കുന്ന വാത്സല്യം ഒരു കറുത്ത ആരോടും മിണ്ടാതെ മുഖം വീർപ്പിച്ച് എപ്പോഴും നടക്കുന്ന എന്നോട് കാണിക്കുന്നതായി എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ദൈവം എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നുവെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആ ടീച്ചർ പറഞ്ഞത് എന്റെ ഹൃദയത്തിൽ ആഞ്ഞു തറച്ചു. എനിക്കെന്റെ ദൈവത്തോട് ഒത്തിരി ഇഷ്ടം തോന്നി.
സൺഡേ സ്കൂൾ കഴിഞ്ഞ് മടങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ വഴിയിലൊരു പട്ടി. ഞാൻ മനസ്സിൽ പറഞ്ഞു, ദൈവമേ, നീ ഈ പട്ടിയോട് മാറിപ്പോകാൻ പറയണമേ. എനിക്ക് വിശ്വസിക്കുന്നതിലും ഉപരിയായി പട്ടി അവിടെ നിന്നും ഓടിപ്പോയി. എന്റെ വിശ്വാസം കുതിച്ചുയർന്നു. തിരികെ വരുമ്പോൾ വിശാലം കശുമാവിന്റെ കൊമ്പിലിരുന്ന് ഊഞ്ഞാലാടുന്നു. സത്യത്തിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, വിശാലത്തിന് എന്റെ ദൈവത്തെ അറിയില്ലല്ലോ എന്ന്. എന്റെ ജീവിതത്തിൽ പിന്നീട് ഞാൻ പാല് മേടിക്കാൻ പോകുന്ന വഴിയിൽ പട്ടി നിന്നാൽ ഞാൻ പറയും, ദൈവമേ, ആ പട്ടിയോട് തിരിഞ്ഞു നിൽക്കാൻ പറ, ഓടിപ്പോകാൻ പറ. ഞാൻ എന്തൊക്കെ പറഞ്ഞോ അതുപോലെ ഭവിക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു. എന്റെ വീട്ടിലെ എല്ലാവരേക്കാളും ഞാൻ ആ ദൈവത്തെ സ്നേഹിക്കുവാൻ തുടങ്ങി. വിശാലത്തിന്റെ വീട്ടിലെ അരവണ പായസത്തേക്കാളും ക്രിസ്ത്യാനികളെ ഡാൻസ് പഠിപ്പിക്കാത്ത ആശാന്റെ ഡാൻസിനേക്കാളും മുറ്റത്ത് വരയ്ക്കുന്ന കോലങ്ങളെക്കാളും ഒക്കെ എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷം തന്നത് എന്റെ കൂടെ നടക്കുന്ന, എന്റെ മനസ്സിൽ ഞാൻ പറഞ്ഞാൽ അത് കേൾക്കുന്ന എന്റെ ദൈവത്തെയാണ്. പാലും പാത്രവും അമ്മച്ചിക്ക് കൊടുത്തിട്ട് ഞാൻ ഉമ്മരത്തെ ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന പരുമല കൊച്ചു തിരുമേനിയുടെ ഫോട്ടോയുടെ മുൻപിൽ അപ്പച്ചൻ കത്തിച്ചു വെക്കുന്ന നിലവിളക്കിൽ നിന്നും വീണ ഒരു എണ്ണയുടെ പാട് ഞാനതിൽ ഉമ്മ വെച്ചു. കാരണം എന്റെ മനസ്സിൽ കയ്യിൽ വടിയും പിടിച്ചിരുന്ന ആ രൂപമാണ് ദൈവമെന്നായിരുന്നു. ഫോട്ടോയിൽ തൊടുവാൻ ഒരു കസേര ഇട്ടാൽ പോലും എനിക്കെത്തുമായിരുന്നില്ല. അതെ, അത്രമാത്രം ഞാൻ എന്റെ ദൈവത്തെ സ്നേഹിച്ചു. കമ്പനിക്ക് സ്ഥലമെടുത്ത ഞങ്ങൾ പല സ്ഥലത്തേക്ക് ചിതറിപ്പോയി. ഒന്നുകൂടി പറയട്ടെ, വർഷങ്ങൾക്ക് ശേഷം ഞാനൊരിക്കൽ അവധിക്ക് വീട്ടിൽ ചെന്നപ്പോൾ അമ്മച്ചി പറഞ്ഞു, വിശാലം ഇപ്പോൾ താമസിക്കുന്നത് ഇവിടെ അടുത്താണ്. വിവാഹം കഴിഞ്ഞു, 2 കുട്ടികളുമുണ്ട്. ഞാൻ വിശാലത്തിനെ കാണുവാൻ ഓടിച്ചെന്നു. വായ നിറയെ ദൈവവചനം പറയുന്ന വിശാലം സുവിശേഷ വേലയെ തീവ്രമായി സ്നേഹിക്കുന്നു. അതെ, വിശാലം എന്റെ ദൈവത്തെ തിരിച്ചറിഞ്ഞു.